ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കല്ലൂസ് വ്ലോഗ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ഒരു അടിപൊളി ഒരു ഗോൾഡൻ മണി പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് ചട്ടികളിലായിട്ട് നമ്മുടെ ഈ ഗോൾഡൻ മണി പ്ലാന്റ് ഇതുപോലെ തൂക്ക് ചട്ടികളിൽ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ സാധാരണ ഞാനിങ്ങനെ തൂക്ക് ചട്ടികളിൽ നടുമ്പോൾ ഇതുപോലെ തൂങ്ങി ഇറങ്ങാറാണ് കേട്ടോ പതിവ്. അപ്പോൾ എനിക്കിങ്ങനെ നീളത്തിന് മണി പ്ലാന്റ് വളർന്നിറങ്ങുന്നത് അത്ര ഇഷ്ടമല്ല. ഞാൻ ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ട് അവർ ഈ ചട്ടി കാണാൻ പറ്റാണ്ട് റൗണ്ട് ഷേപ്പിന് ചട്ടിക്ക് ചുറ്റും ചുറ്റി വെച്ചേക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെ എൻ്റെ മണി പ്ലാന്റ് അതുപോലെ ആക്കാനൊരു ശ്രമത്തിലാണ്. അത് എത്രത്തോളം വിജയിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം അവർ എങ്ങനെയാണത് ചുറ്റി വെച്ചിരിക്കുന്നതെന്നുള്ളത് സത്യത്തിൽ എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മണി പ്ലാന്റും ഇതുപോലെ നീളത്തിന് വളർത്തി ഇറക്കാതെ ഇതുപോലെ ചെടിച്ചട്ടിക്ക് ചുറ്റിനും റൗണ്ട് ചെയ്ത് വളർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ചപ്പോഴത്തേക്കും അത് ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നമ്മുടെ നൂലെടുത്ത് വെച്ചിട്ടാണ് ചുറ്റി കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വേര് ഈ ഒരു ചട്ടിയിൽ പിടിക്കും. അപ്പോഴത്തേക്കും ഇത് നല്ല അടിപൊളിയായിട്ട് ലെവലായിട്ട് വരും. ഈ ഒരു മണി പ്ലാന്റ് മാത്രം മതി നമ്മുടെ വീട്ടിൻ്റെ ഭംഗി കൂട്ടാനായിട്ട്. നമ്മൾ ഒരുപാട് ചട്ടികളിലൊക്കെ ആക്കി ഇതുപോലെ തൂക്കിയിടുകയും അതുപോലെ തന്നെയാണ് ചട്ടികളിലാക്കി നടുകയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയാണ്. മിക്ക ആൾക്കാരും സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട് കമ്പിൽ കയറ് ചുറ്റിയിട്ട് അത് കുത്തി നിർത്തിയിട്ട് അതിനകത്ത് വളർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കമ്പും അതുപോലെ തന്നെയാണ് കയറൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതുപോലെ ചുറ്റി വളർത്താമെന്ന് വിചാരിച്ചു. എന്തൊക്കെ പറഞ്ഞാലും നീളത്തിന് വളർന്നിറങ്ങുന്നതിനേക്കാൾ നല്ലത് നമ്മളിങ്ങനെ ചെടിച്ചട്ടിയൊന്നും കാണാൻ പറ്റാണ്ട് നല്ല ബുഷിയായിട്ട് വളർത്തുന്നത് തന്നെയാണ് ഭംഗി. അപ്പോൾ ഈ ഒരു ഭാഗത്തും നിൽപ്പുണ്ട്, അതും ഇതേപോലെ ഏതാണ്ട് വളർന്നിറങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാനിത് ചുറ്റി വെക്കാൻ ഒരു ശ്രമം നടത്തിയതാണ്. അന്നൊക്കെ പറ്റാതെ വന്നപ്പോഴത്തേക്കും ഞാനൊരു ഒട്ടിക്കുന്ന ടേപ്പ് എടുത്ത് വെച്ച് ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഒട്ടിച്ചത് നല്ല രീതിക്ക് വേര് വന്ന് ആ ചട്ടിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ആ സ്റ്റിക്കറങ്ങ് ഇളക്കി കളയണം. അപ്പോൾ ആ അന്ന് ഞാൻ ഒട്ടിച്ച് വെച്ചതിലോട്ട് ബാക്കി ബാലൻസ് വന്ന ഈ ഒരു ചെടിയുടെ പീസുകൾ അതിലോട്ട് ചുറ്റി വെക്കാം. അപ്പോൾ നല്ല രീതിക്ക് അതിനകത്ത് തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഞാൻ ചാണകമൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോഴാണ് എൻ്റെ മണി പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് വളർന്നു വരുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ മണി പ്ലാന്റ് കാണും. ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും നല്ല ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് മണി പ്ലാന്റ്. എൻ്റെ പക്കൽ ഒരുപാട് മണി പ്ലാന്റിൻ്റെ കളക്ഷനുണ്ട്. ഏതാണ്ട് അഞ്ചിനം മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഗോൾഡൻ മണി പ്ലാന്റ്, അതുപോലെ തന്നെയാണ് മാർബിൾ മണി പ്ലാന്റ്, നാടൻ മണി പ്ലാന്റ്, പിന്നെ ഒരു പച്ച മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് തനി പച്ചയാണ്. അപ്പോൾ അതൊക്കെ ഞാനൊരു ചട്ടികളിലാക്കി വേറെ നട്ട് വെച്ചിട്ടുണ്ട്. അതും ഇതുപോലെ നല്ല ഒരുപാട് ബുഷിയാക്കി വളർത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് വെച്ചിട്ടൊരു വീഡിയോ കണ്ടായിരുന്നു. അതിനകത്ത് ആ വീട് ഫുള്ള് മണി പ്ലാന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെടി കൊണ്ട് നമ്മുടെ വീട് അടിപൊളിയാക്കാം കേട്ടോ. നമ്മൾ അതിൻ്റേതായ രീതിക്ക് കെയറിങ് ഒക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വേറെ ഒരു ചെടിയും വേണ്ട, മണി പ്ലാന്റ് മാത്രം മതി. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് നമ്മുടെ നാടൻ മണി പ്ലാന്റ് ആണ്. നമ്മുടെ വീട്ടിൽ ഭാഗ്യവും എല്ലാവരും നമ്മുടെ വീട്ടിൽ പൈസയൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുന്നത് ഈ ഒരു മണി പ്ലാന്റാണ്. നാടൻ മണി പ്ലാന്റാണ് ഏറ്റവും നമ്മൾ വീട്ടിൽ ഐശ്വര്യത്തിനും ഒക്കെ വയ്ക്കാൻ പറ്റിയത് നാടൻ മണി പ്ലാന്റ് ആണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നാടൻ മണി പ്ലാന്റ് പ്രത്യേകതയെന്ന് വെച്ചാൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നശിച്ചു പോകാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനത് നല്ല കരുതലോടുകൂടി നശിച്ചു പോവാതെ നോക്കിയാണ് ഒരു അഞ്ചാറ് വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട് മണി പ്ലാന്റ്. വീട്ടിനകത്തൊക്കെ വെക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ ദിശകൾ നോക്കിയിട്ട് മാത്രമേ മണി പ്ലാന്റ് വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കത് വിപരീത ഫലം മാത്രമേ തരത്തുള്ളൂ. അങ്ങനെ ഒരുവിധം ഞാൻ എൻ്റെ മണി പ്ലാന്റ് ചുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാനങ്ങനെ നൂലൊന്നും കെട്ടിയിട്ടില്ല, ജസ്റ്റ് ഞാനൊന്ന് ചുറ്റി വെച്ചിട്ടേ ഉള്ളൂ. ഇതിനകത്ത് ഒരുപാട് നീളത്തിന് തന്നെ ഇതിൻ്റെ പീസുകൾ വളർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ നൂലൊന്നും കെട്ടി വെക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇനി വളരുന്നതിനനുസരിച്ച് ഇതിലോട്ട് നമ്മളെടുത്ത് ചുറ്റി വെച്ച് കൊടുത്താലും മതി. അപ്പോഴാണ് കാണാനൊരു പ്രത്യേക ഭംഗി. ഇത് നിറച്ചും നമ്മുടെ ചെടിച്ചട്ടി കാണാൻ പറ്റാണ്ട വിധത്തിലാവുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഭംഗി വരിക. അതുപോലെ തന്നെയാണ് ഇത് തൂക്കിയിടുന്ന സമയത്ത് നമ്മളിങ്ങനെ വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ തറയിൽ വെക്കുന്നവർ കൂടുതലും നമ്മൾ കമ്പ് കുത്തി നിർത്തിയിട്ട് അതിനകത്ത് ചുറ്റിയാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബായ്.